ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു, വീണ്ടും ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും മമ്മൂക്ക തിരിച്ചു വരുന്നതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് ഫേസ്ബുക്കിൽ. അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം കേട്ടോ. അപ്പം ലാലേട്ടൻ പറഞ്ഞു ഞാൻ നമ്മുടെ മമ്മൂക്ക ദേ തിരിച്ചു വരാൻ പോകാന്ന് ലാലേട്ടൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും മമ്മൂക്കയുടെ ഏറ്റവും വലിയ ഉറ്റ സുഹൃത്ത്, അതായത് മമ്മൂക്കയ്ക്ക് അത്രമാത്രം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ശ്രീരാമൻ, നടൻ ശ്രീരാമൻ. അദ്ദേഹത്തിനോട് എനിക്കൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞു, എല്ലാ ടെസ്റ്റും ഞാൻ പാസ് ചെയ്താ, ഞാനത് വരാൻ പോവാന്ന് പറഞ്ഞിട്ട് ആ ശ്രീരാമൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നിറയെ വരും, ഇനി എല്ലാവരും പോസ്റ്റ് ഇടും. അപ്പം മമ്മൂക്കയ്ക്ക് അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത് സാധിക്കുന്നത് ഇപ്പം എന്താണെങ്കിൽ മമ്മൂക്കയ്ക്ക് ടെസ്റ്റുകൾ കംപ്ലീറ്റ് ആവാണ്ടാണ് പോ അതായത് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്ക റെസ്റ്റ് ചെയ്യൂ, അതായത് എല്ലാ ടെസ്റ്റും പാസ്സായി ഉഷാറായി എന്ന് തെളിഞ്ഞ ശേഷം മാത്രമേ സിനിമയിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക അതൊന്നും കൂട്ടാക്കില്ല എന്നറിയാം. മാത്രമല്ല മമ്മൂക്കയുടെ ഫാമിലിയും, അതായത് സുൽഫിത്തിക്കായാലും ഇത്തയായാലും അതേപോലെ തന്നെ ദുൽഖർ സൽമാനായാലും അമാലായാലും അതുപോലെ തന്നെ മകൾ സുൽഫി ആയാലും അതായത് സുർമി ആയാലും അവരൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല സിനിമയിൽ ഇപ്പോൾ തൽക്കാലം അഭിനയിക്കണമെന്ന് പറഞ്ഞ് നിർത്തിക്കുക. പക്ഷെ മമ്മൂക്കയ്ക്ക് അങ്ങനെ നിർത്താൻ പറ്റില്ല, മമ്മൂക്കയ്ക്ക് സിനിമയാണ് ജീവിതം. അപ്പം മമ്മൂക്ക അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു അങ്ങനെ ഒരു ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ലാസ്റ്റ് റിപ്പോർട്ട് കിട്ടാൻ. അപ്പം റിപ്പോർട്ട് കിട്ടി, ഡോക്ടേഴ്സ് എല്ലാ ടെസ്റ്റും കഴിഞ്ഞു, ഫുൾ ഓക്കെ, ഫുൾ മാർക്ക് കിട്ടി, പാസ്സായിരിക്കണം. മമ്മൂക്ക പടയ്ക്കാൻ പോവാണ്, വരികയാണ്. നമ്മൾക്ക് ഏറ്റവും വലിയ സന്തോഷം മമ്മൂക്ക കൂടെ ഇല്ലാത്തപ്പോൾ പലരും കയറി നിരങ്ങി മമ്മൂക്കയ്ക്ക് ഇല്ലാത്ത കുറ്റം മമ്മൂക്കയെ അത്രമാത്രം താഴ്ത്തി കെട്ടാനൊക്കെ ശ്രമിച്ചു. ഇനി മമ്മൂക്ക തിരിച്ചു വരാണ്. മമ്മൂക്കയുടെ എല്ലാ മനുഷ്യൻ ജീവിതത്തിൽ എല്ലാവർക്കും വീഴ്ചകളും താഴ്ചകളും പ്രശ്നങ്ങളും എന്താ പറയുക ശനി ദോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ദോഷമായിട്ട് കരുതിയാൽ മതി. ഞാനൊക്കെ എത്രയോ വലിയ പൊസിഷൻ ഉണ്ടായിരുന്നതാണ്, പക്ഷെ എത്രയോ താഴേക്ക് പോയിരിക്കുകയായിരുന്നു. ഇപ്പോഴും നിങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. കാരണം ഞാനൊക്കെ അത്രയും നല്ലൊരു പൊസിഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ബിസിനസ് പരമായിട്ടൊക്കെ. ഇപ്പോഴാണ് ഒരു നല്ലൊരു ബിസിനസ് കിട്ടിയിട്ട് നല്ലൊരു ബിസിനസ് കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാനൊന്ന് രക്ഷപ്പെട്ട് വരാണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ മമ്മൂക്കയാണ് നമ്മുടെ ജീവൻ. മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാനും അങ്ങനെ വലിയൊരു മാനസികാവസ്ഥയിലായിരുന്നു, വളരെ മോശമായിരുന്നു എൻ്റെ രണ്ട് മൂന്ന് വർഷം. ഇപ്പോൾ നല്ലൊരു ബിസിനസ് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് തിരിച്ചു വരണം. തിരിച്ച് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം, മമ്മൂക്കയുടെ കൂടെ നിൽക്കണം. നമുക്ക് സിനിമകളൊക്കെ അടിച്ചു പൊളിക്കണ്ടേ? എല്ലാ സിനിമകളെ കുറിച്ചിട്ട് മമ്മൂക്കയുടെ പുതിയ പുതിയ സിനിമകളുടെ അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അഞ്ചാറ് മാസമായിട്ട് വീഡിയോ പോലും ഞാൻ ചെയ്യാറില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ വരെ വീണ് പോയി ഇരിക്കുകയായിരുന്നു, ആരും കാണാനില്ലാതെ വരെ. അപ്പോൾ നമുക്ക് ഒന്ന് ഉഷാറാക്കി പിടിക്കണം. ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും നന്മകൾ മാത്രം സംഭവിക്കട്ടെ. ആർക്കും ഇതുപോലെ അസുഖമൊന്നും വരാതെ ദൈവം കാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.